ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ വലിയൊരു പ്ലാന്റ്, നമ്മൾ എവിടെ ഇതുവരെയും കാണാത്ത സൈസ് ഫെനലോപ്സിസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ ഒരു വലിപ്പം നോക്കി, നല്ല വീതിയും നല്ല നീളവും കണ്ടില്ലേ? ഒരു ചാമിൻ്റെ അടുത്ത് വലി വീതിയുണ്ട്, അതേപോലെ രണ്ട് ചാമിൻ്റെ അടുത്ത് നീളമുണ്ട് ഓരോ ലീഫിനും. കാണാൻ തന്നെ കൗതുകമുള്ളൊരു പ്ലാന്റ് വന്നിട്ടുണ്ട്, കാണുന്നില്ലേ? ഈ ഒരു പ്ലാന്റ് ഞാൻ അതിൽ നിന്ന് വാങ്ങിച്ചതാണ്, അവിടുന്ന് ഞാൻ വാങ്ങിക്കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ കൗതുകം കണ്ടു കണ്ട് വാങ്ങിക്കൊണ്ടുവന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ വില നോക്കിയാൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് കേട്ടോ. കണ്ടില്ലേ, ഏകദേശം ഒരു ചാം വലിപ്പമാണത്, കണ്ടില്ലേ? അതിൻ്റെ വീതി നോക്കി. അതുപോലെ ഒരു ചാമ കഴിഞ്ഞിട്ട് കുറച്ച് അങ്ങോട്ടും ഉണ്ട്. ഈ ഒരു ലീഫിന് രണ്ട് ചാമിൻ്റെ അടുത്ത് വലിപ്പമുള്ളതും ഉണ്ട് കേട്ടോ. ആ മോളത്തെ ചാ മോളത്തെ ലീഫാണ് ഇപ്പം അങ്ങനെ അങ്ങനത്തെ അങ്ങോട്ടൊക്കെയാണ് ഇതന്നെ. അപ്പോൾ അത് ഒരു അതിൻ്റെ കൗതുകം കണ്ടുകാണ്ട് ഞാനൊരു പ്ലാന്റ് വാങ്ങി. ഒരു പ്ലാന്റിന് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഞാൻ രണ്ട് മുട്ടുള്ളതാണ് വാങ്ങിച്ചത് കേട്ടോ. സൂപ്പറല്ലേ പ്ലാന്റ്? പ്ലാന്റിൻ്റെ സൈഡ് ഒക്കെ നോക്കിക്കാളി, നിറയെ വേരൊക്കെ വന്ന് നല്ല പ്ലാന്റാണ് ഞാൻ വാങ്ങിച്ച പ്ലാന്റ്. അവിടെയുള്ള പ്ലാന്റുകളൊക്കെ ഞാൻ മൊത്തത്തിൽ നിങ്ങളെ കാണിക്കാം. ഒരൊറ്റ പ്ലാന്റ് മതി കേട്ടോ. നല്ലൊരു മണ്ണിൻ്റെ പോട്ടിലൊക്കെ ഇറക്കി വെച്ച് കാണ്ടേ, ഇത് ഇനി റീപോർട്ട് ചെയ്യൊന്നും വേണ്ട. നല്ല മണ്ണിൻ്റെ പോട്ടിലൊക്കെ വെച്ച് കാണ്ട് നമ്മളെ സിറ്റ് ഔട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായി. പെയിൻ്റ് അടിച്ച പോട്ടൊക്കെ ഇല്ലെങ്കിൽ വെള്ള പോട്ടിൽ വെച്ചാലും മതി കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെള്ള പോട്ടിലൊക്കെ എടുത്തുകാണ്ട് വെച്ച് കാണ്ട് നമ്മളെ സിറ്റ് ഔട്ടിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായി. കാരണം ആരെങ്കിലും വന്ന് കാണുമ്പോൾ തന്നെ അതിൻ്റെ ലീഫ് കണ്ടാൽ തന്നെ ഒരു പ്രത്യേക ഭംഗിയില്ലേ? വേരൊക്കെ നോക്കുകയാണെങ്കിൽ. എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ പോയപ്പോൾ എന്നോട് പറഞ്ഞു കേട്ടോ, മിസ്രിയാത്ത വീതിയുള്ള ലീഫുള്ള പ്ലാന്റ് ഫെനലോപ്സിസ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു അവളെന്നോട്. അപ്പോൾ പിന്നെ എനിക്ക് കണ്ടപ്പോൾ എനിക്കും തന്നെ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെയാണ് ഞാൻ അത് എടുത്തത് കേട്ടോ. ഇനി അവിടുത്തെ പ്ലാന്റുകളൊക്കെ കണ്ടോളി. ഇതാണ് ആ പ്ലാന്റിൻ്റെ പൂവ്, നിറയെ വന്നിട്ടുണ്ട് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. നല്ല പ്ലാന്റ് നോക്കിയിട്ട് നമുക്ക് വാങ്ങാം. പൂവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. അതിൻ്റെയൊക്കെ വലിപ്പം നോക്കുകയാണെങ്കിൽ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്ത് പോരാട്ടോ. ഇഷ്ടം പോലെ പ്ലാന്റുകൾ വന്നിട്ടുണ്ട് ഈ വീതിയുള്ള ടൈപ്പ്.
ഈ വീഡിയോയിൽ ഞാൻ ഇത് മാത്രമേ കാണിക്കണുള്ളൂ. പിന്നെ അവിടെയുള്ള പ്ലാന്റുകൾ മൊത്തം കാണിക്കാതെ ഓരോ ദിവസമായിട്ട് ഇടാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അവിടെയുള്ള പ്ലാന്റുകളെ പൂക്കളൊക്കെ ഞാൻ കാണിക്കാം. ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അതിൻ്റെ തൊട്ടടുത്തുള്ള ആ ബെല്ലുണ്ടല്ലോ, ആ ബെല്ലും കൂടി ഒന്ന് അമർത്തണം കേട്ടോ. ഈ ലീഫിൻ്റെയൊക്കെ ഒരു വലിപ്പം നോക്കുകയാണെങ്കിൽ ഞാൻ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടോ. അവിടെ അപ്പോൾ ഒരു ഡോക്ടർ വന്നിരുന്നു. ആ ഡോക്ടർ ഇതേ ഒരേ കളർ തന്നെയാണ് അഞ്ച് പ്ലാന്റ് ഒന്നിച്ചെടുത്തുകൊണ്ട് പോയി. കാരണം അതൊരു ഭംഗിയാണ്, പ്രത്യേക ഒരു ഭംഗി തോന്നും ചെയ്യും. അഞ്ചെണ്ണമൊന്നുമില്ലെങ്കിലും നമുക്ക് ഓരോന്നെങ്കിലും നമ്മളെ വീട്ടിൽ വാങ്ങി വെക്കാനേ. കണ്ടില്ലേ, കയ്യിൻ്റെ മുട്ടിൻ്റെ അത്രക്ക് ഏകദേശം നീളമുണ്ട്. നമ്മൾ പിന്നെ പ്ലാന്റ് കാണുമ്പോൾ ഈ മൊബൈലിൽ എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ വലിപ്പം അറിയില്ല, അത് കാണുമ്പോൾ തന്നെയാണ് അതിൻ്റെ കൗതുകം. അപ്പം ഞാൻ ഇതിൽ കൊടുത്ത നമ്പറിൽ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഇത് കൊറിയർ അയക്കും. പിന്നെ അവിടെ ചെന്ന് വാങ്ങുകയാണ് ഏറ്റവും ഉത്തമം, ലീഫൊക്കെ ഡാമേജ് ആകാതിരിക്കാൻ. പക്ഷേ അവരെ കൊറിയർ നല്ല കൊറിയർ ആയതുകൊണ്ട് കേട് വരില്ല എന്ന് വിചാരിക്കണു. ദൂരത്തുള്ളവർ വേണമെന്നുണ്ടെങ്കിൽ അവനവൻ്റെ സിറ്റ് ഔട്ടിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വാങ്ങി വെച്ചോളി. ഞാനൊന്നേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ, നാലെണ്ണോ അഞ്ചെണ്ണോ ഒന്നും വാങ്ങിയിട്ടില്ല. പിന്നെ സെയിലിനൊക്കെ ആവശ്യമുള്ളവർ എന്തായാലും കൊണ്ടുപോയി വെക്കുന്നത് നല്ലതാണ്. സെയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. അത് കാരണം എല്ലാവരുടെ അടുത്തേക്കും എപ്പോഴും ഒരേപോലെ അല്ലല്ലോ ആൾക്കാർ വരിക. നല്ല പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തോളി കേട്ടോ. ഇതേപോലത്തെ പ്ലാന്റുകളും ഉണ്ട് കേട്ടോ, കാണുന്നില്ലേ? ഇതിൻ്റെ റേറ്റ് നിങ്ങൾ തന്നെ വിളിച്ച് ചോദിക്കണേ, ഞാൻ ചോദിച്ചില്ല. ഞാൻ ആ വലിയ പ്ലാന്റ് അവിടെ കണ്ടപ്പോൾ അതിൽ അന്തം വിട്ടിട്ട് അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന പ്ലാന്റിൻ്റെ റേറ്റ് ചോദിച്ചില്ല. ഇനി സീഡ്ലിങ് വന്നിട്ടുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. നിറയെ സീഡ്ലിംഗ് ഉണ്ട്. ഇതേപോലത്തെ വലിയ ലീഫുള്ള സീഡ്ലിങ്ങും ഉണ്ട്, നമ്മളെ സാധാ സീഡ്ലിങ്ങും ഉണ്ട് കേട്ടോ. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അതും പുതുതായിട്ട് ഇപ്പോൾ വന്നതാണ്, ഒരു ഫാം നിറയെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇതിങ്ങനെ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ.
ഈ ഭാഗത്ത് പല കളറുള്ളതും ഉണ്ട് കേട്ടോ. വലിയ മദർ പ്ലാന്റുകൾ പല കളറ് പൂക്കളുള്ളതുമുണ്ട്. ഞാനതിൻ്റെ പൂക്കളൊക്കെ ഷോർട്സ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ ഷോർട്സ് വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ എല്ലാ പൂക്കളും അതിൽ കാണാം. കുറച്ചൊക്കെ പൂക്കൾ കേട്ടോ, ഞാൻ മുഴുവനായിട്ട് എടുത്തിട്ടില്ല, എന്നാലും കുറച്ചൊക്കെ പൂക്കൾ അതിൽ കാണാം ആ ഷോർട്സ് വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏത് പൂവിൻ്റെ പ്ലാന്റാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വെച്ച് കഴിഞ്ഞാൽ അത് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് അവനെ വിളിക്കുക കേട്ടോ. Okay, thank you for watching.